നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ പേരിൽ എത്ര സിം കാർഡുണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കറിയാൻ സാധിക്കും, ഒരാൾക്ക് മാക്സിമം 9 സിം കാർഡ് വരെ നിയമപരമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അതിനപ്പുറത്തേക്ക് നമ്മൾ സിം കാർഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കെതിരെ കേസ് ഫയൽ ചെയ്യാനും തടവ് ശിക്ഷ വിധിക്കാനൊക്കെയുള്ള ഒഫൻസുകൾ നിലവിലുണ്ട്. അപ്പോൾ നമ്മുടെ പേരിൽ നമ്മൾ ആർക്കെങ്കിലും നമ്മളറിയാതെ എടുത്തു കൊടുത്തതോ, അല്ലെങ്കിൽ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് ആരെങ്കിലും ഫേക്കായിട്ട് ഉണ്ടാക്കിയെടുത്തതോ, നമ്മൾ തന്നെ നേരത്തെ എപ്പോഴോ എടുത്തു വെച്ചതോ ആയിട്ടുള്ള സിം കാർഡുകൾ നമ്മുടെ പേരിൽ എത്ര mobile നമ്പറുകൾ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ഉണ്ട് എന്ന് നമുക്ക് വളരെ ഈസിയായിട്ട് കണ്ടെത്താൻ സാധിക്കും. അതെങ്ങനെയാണ് നോക്കുന്നത്? വളരെ ഈസിയായിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ സൈറ്റ് ഉപയോഗിച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെക്ക് ചെയ്ത് നോക്കണം. കാരണം അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും കേസുകൾ ഫയൽ ചെയ്യപ്പെട്ടാലാണ് നിങ്ങൾ അറിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കാരണം നിങ്ങളുടെ പേരിലുള്ള സിം കാർഡ് ഉപയോഗിച്ച് തീവ്രവാദ പ്രവർത്തനങ്ങളോ മറ്റ് വ്യാജ പ്രവർത്തനങ്ങളോ ഒക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ കേസൊക്കെ നിങ്ങളുടെ പേരിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനതിന് വേണ്ടി ഇവിടെ ഗൂഗിൾ ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഇനി പറയുന്ന പോലെ സ്ക്രീനിൽ കാണുന്ന പോലെ അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. TAFCOP എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോർട്ടൽ ഗവൺമെൻറ്റിൻ്റെ പോർട്ടലാണ്. ഇവിടെ കാണാൻ സാധിക്കും TAFCOP എന്നുള്ള ഈ സൈറ്റ്, മുകളിൽ കാണുന്ന ഈ സൈറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ കാണാൻ നോക്കി, ഇത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ്റെ സൈറ്റാണ്. ഇതിനകത്ത് നമ്മൾ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ കാണാം ഡിജിറ്റ് mobile നമ്പർ. നിങ്ങളുടെ mobile നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഏറ്റവും മുകളിൽ അവിടെ നിങ്ങളുടെ mobile നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നേരെ താഴെ കാണുന്ന ഭാഗത്ത് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ബോക്സിനകത്ത് കുറച്ച് അക്ഷരങ്ങളുണ്ട്. അത് ക്യാപിറ്റലാണെങ്കിൽ ക്യാപിറ്റൽ, സ്മോൾ ലെറ്റർ ആണെങ്കിൽ സ്മോൾ ലെറ്റർ, എങ്ങനെയാണോ അത് കാണുന്നത് അതുപോലെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ഭാഗത്ത് വാലിഡേറ്റ് ക്യാപ്ച എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ സക്സസ് OTP എന്ന് കാണും. ഓക്കെ കൊടുക്കുക. മുകളിൽ കൊടുത്തിരിക്കുന്ന mobile നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP type ചെയ്ത് കൊടുക്കുക. OTP type ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഭാഗത്ത് ലോഗിൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരം ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പേരിലുള്ള സിം കാർഡ് കാണും. എത്ര സിം കാർഡ് എൻ്റെ പേരിലുണ്ടെന്ന് കാണാൻ സാധിക്കും. എൻ്റെ പേരിൽ ഒരു സിം കാർഡ് മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അത് ഞാൻ ഉപയോഗിക്കുന്ന സിം കാർഡാണ്. ഓർക്കുക, നിങ്ങളുടെ കയ്യിൽ എത്ര സിം കാർഡ് ഉണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പേരിലുള്ള ഏതെങ്കിലും ഒരു സിം കാർഡിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് OTP ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ലിസ്റ്റ് കാണും. നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് ഉണ്ടെന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഇവിടെ കാണും. എൻ്റെ ഫോണിൽ ഇവിടെ ഒന്നേ കാണുന്നുള്ളൂ. ഒന്നിൽ കൂടുതലുണ്ടെങ്കിൽ ഇവിടെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങളുടെ mobile നമ്പർ ഇവിടെ കാണിക്കും. mobile നമ്പർ പൂർണ്ണമായിട്ട് കാണിക്കില്ല. ഇടത് ഭാഗത്തേക്കൊന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം not require എന്നുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ not my number എന്നുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ നിങ്ങളുടെ നമ്പറല്ല, നിങ്ങൾ ഉപയോഗിക്കാത്ത നമ്പറാണെന്നുണ്ടെങ്കിൽ not my number എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന നമ്പറാണ്, നിങ്ങൾക്കത് ആവശ്യമില്ല എന്നാണെങ്കിൽ ഇവിടെ not require എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏത് സിമ്മാണോ അതാദ്യം നിങ്ങളിവിടെ ബോക്സിനകത്ത് ടിക്ക് മാർക്ക് ടിക്ക് ചെയ്ത് കൊടുക്കണം. ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് റിപ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ഈ ബ്ലൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഫോണ്, നിങ്ങളുടെ ആ സിം കാർഡ് ഒരു വെയിറ്റിംഗ് ലിസ്റ്റിലേക്ക് ഇടുകയും അത് പിന്നീട് നിങ്ങളുടെ account നിങ്ങൾക്ക് ആ ഒരു സിം കാർഡ് കട്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത് ടെലികമ്മ്യൂണിക്കേഷൻ്റെ വെബ്സൈറ്റാണ്. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.